ഹരിയാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണം അവസാനിച്ചിരിക്കുന്നു. നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ബൂത്തിലേക്ക് നീങ്ങുകയാണ്. ജമ്മു കാശ്മീരിലാണെങ്കിൽ തെരഞ്ഞെടുപ്പ് അവസാന ഘട്ടവും സമാപിച്ചിരിക്കുന്നു. ഒട്ടനവധി വാർത്തകൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ ഹരിയാന കോൺഗ്രസ് പിടിച്ചെടുക്കും, ജമ്മു കാശ്മീർ പ്രവചന അതീതമാണ്. അങ്ങനെയാണ് കാര്യങ്ങൾ. എന്നാൽ അവസാന ഘട്ടമാകുമ്പോഴേക്കും ബി ജെ പിക്ക് ഹരിയാനയിൽ സംഭവിച്ചിരിക്കുന്ന അവസ്ഥയെ ഗതികേടെന്നോ ദയനീയമാണെന്നോ ഒക്കെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിശേഷിപ്പിക്കുന്നത്. രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഒരു സ്ഥാനാർത്ഥിക്ക് അല്ലെങ്കിൽ പ്രമുഖ പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾക്ക് ഇങ്ങനെ ചെരുപ്പേറും അടിയും കിട്ടുന്നത് ആദ്യമായി നമ്മുടെ രാജ്യം കാണുകയാണ്. ഹരിയാനയിലെ റാത്തിയ, ഹിസാർ മണ്ഡലങ്ങളിൽ നിന്നുള്ള ബി ജെ പി സ്ഥാനാർത്ഥികളെ പതിനായിരങ്ങൾ നോക്കി നിൽക്കെ ജനങ്ങൾ ഓടിച്ചിടുകയും ചെരിപ്പൂരി എറിയുകയും ചെയ്തിരിക്കുന്നു. കൈകൂപ്പി മാപ്പ് പറയുന്ന ബി ജെ പി സ്ഥാനാർത്ഥിയുടെ ഗതികേട് ഈ രാജ്യം ഭരിക്കുന്ന പാർട്ടിക്ക് താങ്ങാൻ കഴിയുന്നതിനും അപ്പുറത്താണ്. അതിലേറ്റവും കഷ്ടമായി കണ്ടത് റാത്തിയയിൽ നിന്നുള്ള ബി ജെ പി സ്ഥാനാർത്ഥി സുനിത ദുഗലിന്റെ കാര്യമാണ്. സുനിതയെ കർഷകർ ഓടിച്ചിട്ട് പിടിക്കുകയും ശംഭു ഖനൗരി അതിർത്തികളിൽ പ്രതിഷേധിക്കുന്ന കർഷകരിൽ സത്യമുണ്ടെന്ന് പറയിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ഒരക്ഷരം പ്രതികരിക്കാൻ ബി ജെ പിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതായത് ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഖനൗരി അതിർത്തിയിൽ വെടിയേറ്റു മരിച്ച പഞ്ചാബിലെ കർഷകൻ ശുഭ്കരൺ സിംഗിന്റെ മരണത്തിൽ വിശദ അന്വേഷണം വേണമെന്ന ആവശ്യം കർഷകർ ഉന്നയിച്ചെങ്കിലും ബി ജെ പി സർക്കാർ തയ്യാറായില്ല. അതേ വിഷയം ഇവിടെയും ഉന്നയിച്ചപ്പോൾ വ്യക്തമായ മറുപടി പറയാതെ ആയതോടെയാണ് മുൻ എം പി കൂടിയായ ദുഗ്ഗലിനെതിരെ കർഷകർ പ്രതിഷേധം കടുപ്പിച്ചത്. ഇതിനിടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ദുഗ്ഗലിനെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും അവരെയും പ്രതിഷേധക്കാർ ഓടിച്ചു വിടുകയായിരുന്നു. ലാംബയിൽ നടന്ന പരിപാടിക്കിടെ അതിരുവിട്ട ഈ പ്രതിഷേധക്കാർക്ക് പ്രതിപക്ഷ പാർട്ടികളുമായി ബന്ധമുണ്ടെന്ന് പറഞ്ഞതിന് ദുഗ്ഗലിന് അവസാനം മാപ്പും പറയേണ്ടി വന്നിരിക്കുന്നു. അതുപോലെ ഹിസാർ മണ്ഡലത്തിലും ബി ജെ പി സ്ഥാനാർത്ഥി ഡോക്ടർ കമാൽ ഗുപ്തയ്ക്കു നേരെ ചെരിപ്പൂരി എറിഞ്ഞതാണ് കർഷക പ്രതിഷേധം അറിയിച്ചത്. ബദ്വാലി ദ്വാനി ഗ്രാമത്തിൽ നടന്ന പൊതുചടങ്ങിൽ സംസാരിക്കുന്നതിനിടെയായിരുന്നു കമാൽ ഗുപ്തയ്ക്ക് നേരെ ചെരുപ്പേറുണ്ടായത്. ചെരുപ്പ് ദേഹത്ത് കൊണ്ടുവെങ്കിലും എതിർത്തൊന്നും പറയാതെ അദ്ദേഹം പ്രസംഗം തുടർന്നു. ചെരുപ്പെറിഞ്ഞയാളെ പിടികൂടിയപ്പോൾ അത് കർഷകരുടെ പ്രതിഷേധമാണെന്ന് തെളിഞ്ഞുവെങ്കിലും കർഷകരോട് ഒരക്ഷരം പോലും പ്രതികരിക്കാൻ ശേഷിയില്ലാത്ത ബി ജെ പി കോൺഗ്രസിനെതിരെ തിരിഞ്ഞു. സംഭവം എതിർകക്ഷികളുടെ ഗൂഢാലോചനയാണെന്നായിരുന്നു ബി ജെ പിയുടെ പ്രതികരണം. എന്നാൽ കർഷകർ തങ്ങളുടെ പ്രതിഷേധമാണിതെന്നും കൂടുതൽ മറ്റന്നാൾ തെരഞ്ഞെടുപ്പ് ദിവസം കാണിച്ചു തരാമെന്ന മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് ഇനി നാൽപ്പത്തിയെട്ട് മണിക്കൂർ മാത്രം ബാക്കിയുള്ളപ്പോൾ ചിന്തിക്കാൻ മാത്രമുള്ള ഈ സമയത്ത് ബി ജെ പിയെ ചെരുപ്പേറുകൊണ്ട് നേരിടുന്ന ജനങ്ങൾ നൽകുന്ന സൂചന പ്രകാരം ഭരിക്കുന്ന ബി ജെ പിക്ക് ഹരിയാനയിൽ സീറ്റ് കിട്ടിയാൽ അത് ഭാഗ്യം എന്നുള്ളതാണ്. അതായത് ഭരിക്കുന്ന ഒരു പാർട്ടി പ്രതിപക്ഷം പോലും ആകില്ല എന്ന സൂചന കർഷകർ നൽകുമ്പോൾ കർഷകരുടെ ചെരുപ്പേറുകളെ രാജ്യം മുഴുവൻ ഇനി ഭയക്കേണ്ടി വരും എന്ന് ബി ജെ പി കണക്കുകൂട്ടുകയാണ്. അതവരെ വല്ലാതെ ആശങ്കപ്പെടുത്തിയൊരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഹരിയാനയിൽ നടക്കാൻ പോകുന്നത്.
ਅਸੀਂ ਤੁਹਾਨੂੰ ਮੁੱਖ ਮੰਤਰੀ ਦੇ ਅਹੁਦੇ ਤੇ ਹੋ ਸਕਦਾ ਦੇਖਣਾ ਚਾਹੁੰਦੇ ਹੋਈਏ, ਪਰ ਤੁਸੀਂ ਸਾਡੇ ਸਵਾਲਾਂ ਤੋਂ ਕਿਉਂ ਭੱਜ ਰਹੇ ਹੋ? ਕਿਉਂ ਨਹੀਂ ਕਿਉਂ ਭੱਜੇ ਹੋ? ਕਿਉਂ ਨਹੀਂ ਆਏ? ਅੱਜ ਕਿਉਂ ਭੱਜ ਕੇ ਆਏ? ਅੱਜ ਕਿਉਂ ਭੱਜੇ? ਚਲੋ ਫਿਰ ਵੀ ਬੀਜੇਪੀ ਨੇ ਇੱਕ ਵੀ ਸਾਡੇ ਫਿਰ ਕੋਈ ਬਾਤ ਨਹੀਂ, होगी बात, अभी आगे बात, ਅਗਲੀ ਅਗਲੀ ਗੱਲ ਤੇ ਆ ਜਾਓ ਜੀ। आगे होगी बात।
ਸਾਡਾ ਫਲੱਡ ਦਾ ਪੁੱਛ ਲਾ ਜੀ, ਸਦਨਾ ਫਲੱਡ ਦਾ ਪੁੱਛ।
ਤੇ ਨਹੀਂ ਹੈ, ਇਹ ਦਾਗ ਮੇਰਾ ਕਿਰਦਾਰ ਹੈ। ਪੰਜ ਸਾਲ ਤੱਕ ਮੈਂ ਮੈਂਬਰ ਆਫ ਪਾਰਲੀਮੈਂਟ ਰਹਿ ਕੇ ਇਸ ਇਲਾਕੇ ਦੀ ਆਵਾਜ਼ ਨੂੰ ਜਿੰਨਾ ਪਾਰਲੀਮੈਂਟ ਵਿੱਚ ਬੁਲੰਦ ਕੀਤਾ, ਅੱਜ ਤੱਕ
ਮੁਰਦਾਬਾਦ, ਮੁਰਦਾਬਾਦ,
ਹੋਏ ਨੇ,
ਮੁਰਦਾਬਾਦ, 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 ਮੁਰਦਾਬਾਦ,
ਸਾਡੀ ਸਰਕਾਰ ਨੇ ਗਰੀਬਾਂ ਦੇ ਵਾਸਤੇ ਬਹੁਤ ਕੰਮ ਕੀਤੇ।
ਮੁਰਦਾਬਾਦ, ਮੁਰਦਾਬਾਦ,
ਸਾਡੀ ਸਰਕਾਰ ਨੇ ਮਾਤਾਵਾਂ ਭੈਣਾਂ ਵਾਸਤੇ ਸ਼ੌਚਾਲਿਆ ਬਣਾਏ।
ਮੁਰਦਾਬਾਦ, ਮੁਰਦਾਬਾਦ।
ਸਾਡੀ ਸਰਕਾਰ ਨੇ ਤੁਹਾਡੇ ਵਾਸਤੇ ਆਯੁਸ਼ਮਾਨ ਯੋਜਨਾ ਦੇ ਕਾਰਡ ਬਣਾਏ। ਪੰਜ ਲੱਖ ਰੁਪਏ ਤੱਕ, ਪਰਮਾਤਮਾ ਨਾ ਕਰੇ ਜੇ ਤੁਹਾਨੂੰ ਕੁਝ ਹੋ ਜਾਏ ਤੇ ਤੁਸੀਂ ਆਪਣਾ ਇਲਾਜ ਹਸਪਤਾਲ 'ਚ ਜਾ ਕੇ ਕਰਾ ਸਕਦੇ ਹੋ। ਹੁਣ ਸਾਡੀ ਸਰਕਾਰ ਨੇ ਉਹ ਪੰਜ ਲੱਖ ਰੁਪਏ ਵਧਾ ਕੇ।